രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു വലിയ ചോദ്യമായി മാറും. നിലവിൽ തന്നെ പലവിധ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും നേരെ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണ്. ഇതിനിടയിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകളിൽ നിലവിൽ ആകെയുള്ള ഒരു കനൽ തരി ആലപ്പുഴയിലെ സീറ്റ് കൂടി നഷ്ടപ്പെടുമോ എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആശങ്ക. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രചാരണ പരിപാടികളുമായി കേന്ദ്ര ബി ജെ പി നേതൃത്വം ഇറങ്ങുമെന്ന് വ്യക്തമായതോടെ സി പി എമ്മിന് ആ വഴിക്ക് ചോദ്യങ്ങൾ, കൂടാതെ കോൺഗ്രസും യു ഡി എഫും ഉയർത്തുന്ന ചോദ്യങ്ങൾക്കും പിണറായി വിജയനും സി പി എമ്മിനും മറുപടി പറയേണ്ടി വരും. ഇതിനിടയിലാണ് സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. പ്രചാരണത്തിനായി ഒന്നും രണ്ടുമല്ല മുപ്പതിനായിരം പ്രത്യേക കേഡർമാരെ വിന്യസിക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുറിവ് സി പി എമ്മിന് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഇരുപതിൽ പത്തൊൻപത് സീറ്റ് നഷ്ടപ്പെട്ട ദയനീയ പരാജയമാണ് അന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നതെങ്കിൽ ഇപ്പോൾ ആകെയുള്ള ആലപ്പുഴയിലെ സീറ്റ് കൂടി കൈവിട്ടു പോകുമോ എന്നുള്ള ചോദ്യം കൂടി സി പി എമ്മിനെ വലയ്ക്കുന്നുണ്ട്. സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് ഇതിനിടയിൽ കടന്നിരിക്കുകയാണ്. മുപ്പതിനായിരം പ്രത്യേക കേഡർമാരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വിന്യസിക്കാനാണ് പാർട്ടിയുടെ നീക്കം. ഇതിനായി ഇവർക്ക് പാർട്ടി പ്രത്യേക പരിശീലനവും നൽകും. ഈ മാസം അവസാനം തിരുവനന്തപുരത്ത് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷം സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കാനാണ് ആലോചന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുറിവ് എന്തായാലും സി പി എമ്മിന് ഇതുവരെ പൂർണ്ണമായും ഉണങ്ങിയിട്ടില്ല. പത്തൊൻപതും നഷ്ടപ്പെട്ടു. ആകെയുള്ള ഒരു സീറ്റിലും നിരവധി ചോദ്യങ്ങൾ. കഴിഞ്ഞ തവണ ശബരിമല സ്ത്രീ പ്രവേശവും രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയതുമെല്ലാം പരാജയത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് സി പി എം വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ വളരെ കരുതലോടെ നീങ്ങുകയാണ്. പക്ഷേ കേരളീയവും നവകേരള സദസ്സുമൊക്കെ പൊടിപൊടിച്ച് നടത്തിയപ്പോൾ പോലും കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യവും ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ മറിയക്കുട്ടി ഉയർത്തിയ ചോദ്യം കേരളത്തിലെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതും കേരളത്തിലെ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിന് നേരെ ഉയർത്തുന്ന ചോദ്യങ്ങളും ആരോപണങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ നേരിട്ട് വന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടക്കുന്നതെന്ന് അറിയാമെന്ന് പറഞ്ഞതുമൊക്കെ സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും ഒക്കെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. നവകേരള സദസ്സോടെ താഴെത്തട്ട് വരെയുള്ള മുന്നണി സംവിധാനം ഉണർന്നതായാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. അത് നിലനിർത്തി പോകാനാണ് സി പി എമ്മിന്റെ തീരുമാനം. രാഷ്ട്രീയ ജനകീയ വിഷയങ്ങളിൽ നിലപാട് വിശദീകരിക്കാനും സർക്കാർ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും വിപുലമായ പ്രചാരണമാണ് പാർട്ടി ആലോചിക്കുന്നത്. ഇതിനായി മുപ്പതിനായിരം പേരടങ്ങുന്ന പ്രചാരണ സംഘം രൂപീകരിച്ചു കഴിഞ്ഞു. നേതൃപാടവമുള്ളവരെ കീഴ്ഘടകങ്ങളിൽ നിന്ന് തന്നെ കണ്ടെത്തി പരിശീലനം നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളോട് പറയേണ്ട വിഷയങ്ങൾ തീരുമാനിച്ച് അത് ഫലപ്രദമായി വീട് വീടാന്തരം എത്തിക്കാനാണ് ശ്രമം. സോഷ്യൽ മീഡിയയുടെ ഇടപെടൽ സജീവമാക്കാനും സി പി എം നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ സി പി എം കേന്ദ്ര കമ്മിറ്റി തിരുവനന്തപുരത്ത് ചേരും. അതിനുശേഷം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിച്ചതുപോലെ പരിചയസമ്പന്നരായ ജനകീയ നേതാക്കളെയും പുതുമുഖങ്ങളെയും രംഗത്തിറക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.